Welcome to Zaak Dreamz.
Hello, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് തന്നെ കണ്ടോക്കെ, കണ്ടിഷ്ടമാവുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക കേട്ടോ. നമ്മുടെ ജക്കിക്കുട്ടി സ്കൂളൊക്കെ വിട്ട് വരാനായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു വൈകുന്നേരം ഉള്ളിവട ഉണ്ടാക്കി വെക്കണം എന്നുള്ളത്. അപ്പോൾ അതിലേക്കുള്ള സവാളയും കാര്യങ്ങളൊക്കെ അരിഞ്ഞെടുത്ത് ഉള്ളിവടയ്ക്കുള്ള ബാറ്റർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കടലമാവും അതുപോലെ തന്നെ മൈദയും കുറച്ച് അരിപ്പൊടിയും കൂടെ മിക്സ് ആക്കിയിട്ടാണ് കേട്ടോ ഉള്ളിവട ഉണ്ടാക്കൽ. അപ്പോൾ അരിപ്പൊടി നമ്മൾ ഉള്ളിവടയൊക്കെ ഉണ്ടാക്കുമ്പോൾ ചേർക്കുകയാണെങ്കിൽ ഒരു കറുമുറ ഫീല് കുറച്ചുകൂടെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനെപ്പോഴും ഒരു 2-3 ടീസ്പൂൺ ചേർത്ത് കൊടുക്കലുണ്ട്. അപ്പോൾ അതാ എണ്ണയൊക്കെ നന്നായി ചൂടായി വന്നതിന് ശേഷം നമ്മുടെ ഉള്ളിവടയൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഉള്ളിവട എന്നതിന് പറയാൻ പറ്റുമോ എന്നറിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ നോമ്പിനൊക്കെ അധികം ഇങ്ങനെ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുക. വലിയതാക്കിയിട്ട് നമ്മൾ കടയിൽ നിന്നൊക്കെ കിട്ടും പോലെ അങ്ങനെ ഉണ്ടാക്കലില്ല. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് വെന്തും കിട്ടുമല്ലോ. അപ്പോൾ വൈകുന്നേരമൊക്കെ നമുക്ക് കടിയൊക്കെ ഉണ്ടാക്കുമ്പം ഇങ്ങനെ ഉള്ളിവട ഉണ്ടാക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അതിന്റെ ഇടയ്ക്ക് കൂടെ പിന്നെ ചായ വെച്ചിട്ടുണ്ടായിരുന്നു. അവളെ കുളിപ്പിക്കാനുള്ള വെള്ളമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. വന്ന പാടെ തന്നെ കുളിപ്പിച്ചിട്ടാണ് പിന്നെ ചായയൊക്കെ കൊടുക്കൽ. അപ്പോൾ അതാ ഇന്ന് ഷെഫീഖയാണ് കൂട്ടാൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പം എന്നോട് ദേഷ്യം പിടിച്ചുകൊണ്ടാണ് കേട്ടോ അവളെ വരവ്. ഇന്നെന്താ ഉമ്മി കൂട്ടാൻ വരാത്തതെന്നൊക്കെ ചോദിച്ചിട്ട് വണ്ടി കിടന്നിട്ട് നല്ലോണം ഉറങ്ങിയിട്ടുമുണ്ട്. അപ്പോൾ ഉറങ്ങി എണീച്ചതിന്റെ ആ ഒരു ദേഷ്യം ഗൗരവവും ഒക്കെ കൂടെ മുഖത്ത് ഉണ്ട് കേട്ടോ. മുഖം വീർപ്പിച്ച് അങ്ങനെ നിൽക്കുകയാണ്. അപ്പം എന്തൊക്കെയോ പരാതിയും പരിപ്പും ഒക്കെ പറഞ്ഞ് നിൽക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഉള്ളിവട ഫുള്ളായിട്ട് ഉണ്ടാക്കി കഴിഞ്ഞ് അവളെ മേലൊക്കെ കഴുകി കൊടുത്ത് ചായക്ക് കൊടുത്തു. അപ്പോൾ അപ്പോഴാണ് പിന്നെ ഒന്ന് ഉഷാറായിട്ടുള്ളത് കേട്ടോ. ചില ദിവസം നല്ല സന്തോഷത്തോടെ വരും. ഞാൻ പറഞ്ഞല്ലോ, വണ്ടി കിടന്നുറങ്ങിയിട്ടുണ്ടെങ്കിൽ ആൾ വേറൊരു മൂഡിലായിരിക്കും ഉണ്ടാവുക കുറച്ച് സമയം. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞു. പിന്നെ ചായയൊക്കെ കൊടുത്തിട്ട് പിന്നെ ഇതാ ഞാൻ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കുകയാണ്. രാവിലെയും വൈകുന്നേരവും പാത്രം കഴുകുമ്പം കുറച്ച് കൂടുതൽ തന്നെ പാത്രങ്ങൾ ഉണ്ടാവലുണ്ട് കേട്ടോ. അപ്പോൾ രാവിലത്തെ എന്തെങ്കിലും കടികളൊക്കെ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കിയ പാത്രം, പിന്നെ അതുപോലെ സ്കൂളിൽ കൊണ്ടുപോയ പാത്രങ്ങളൊക്കെ ആയിട്ട് കുറച്ച് കൂടുതൽ തന്നെ ഉണ്ടാവും. അത് വൈകുന്നേരം കഴുകി വെച്ചിട്ടില്ലെങ്കിൽ രാത്രി കൂടുതൽ പണി കിട്ടും.
ഹമാമ എന്താ? ഹമാമ എന്താ?
പ്രാവ്.
കിത്തുൻ.
പൂച്ച. സരീറുൻ കട്ടില്.
കോഴിക്ക് എന്താ പറയാ?
ദീകുൻ.
ദീകുൻ പൂവങ്കോഴി.
അപ്പോൾ ശരിക്കും പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നതൊന്നുമല്ല കേട്ടോ. അവൾ ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോൾ ബുക്ക് കട്ടിലിൽ ഫുള്ളായിട്ട് നിരത്തിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ബുക്കുകളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കുന്ന സമയത്ത് അറബി നോട്ട് കണ്ടപ്പം അതിലുള്ള വാക്കുകളൊക്കെ ഒന്ന് ചോദിച്ചതായിരുന്നു കേട്ടോ. ഇങ്ങനെ ഓരോ വസ്തുക്കളെ പേരും മൃഗങ്ങളെ പേര് അങ്ങനെയൊക്കെ ഉള്ളത് പെട്ടെന്ന് അവർ മറന്നു പോകുമല്ലോ. ഒന്നാമത് എല്ലാ സബ്ജക്റ്റും കൂടെ പഠിക്കുന്നതാണ്. അപ്പം അവർ മറന്നു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് എന്നും ഞാനങ്ങനെ ചോദിക്കലുണ്ട്. ഇനിയിപ്പം രാത്രിക്കൊക്കെയുള്ള ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. ചോറ് വെച്ചതുണ്ടായിരുന്നു, ഉച്ചക്ക് വെച്ചത് കുറച്ച് ബാക്കിയുണ്ട്. പിന്നെ വൈകുന്നേരമാണ് മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇത് മാന്തളാണ് കേട്ടോ. സാധാ മാന്തളല്ല, വേറൊരു ടൈപ്പ് മാന്തൾ, ഒരു പുറമെ കാണുമ്പോൾ ഒരു തിളക്കമുള്ള സൈസ്. അപ്പോൾ അതൊക്കെ ഞാൻ വെള്ളത്തിലിട്ട് വെച്ച് ഞാൻ കുറച്ച് പൊരിക്കുക കുറച്ച് കറി വെക്കാമെന്നൊക്കെ ആയിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഷെഫീഖ് പറഞ്ഞു ഒക്കെ പൊരിച്ചാൽ മതി, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെ പൊരിച്ചത് മാത്രം കൂട്ടി ഫുഡ് കഴിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ കുറച്ച് കോവക്ക ഉണ്ടായിരുന്നു, അതെടുത്തിട്ട് മെഴുക്ക് പുരട്ടി പോലെ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കറിയൊന്നും ആവശ്യമല്ല അങ്ങനെ ആക്കിയിട്ടുണ്ടെങ്കിൽ. ആദ്യം തന്നെ കോവക്കയൊക്കെ നല്ല പോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ പുറമൊക്കെ നമ്മുടെ ഇലയൊക്കെ ഇതിൻ്റെ ഇലയും കൊട്ടി പിടിച്ചിട്ട് ആകെ വൃത്തികേടായിട്ടായിരിക്കും ഉണ്ടാവുക. അതൊക്കെ ഒന്ന് ഉരച്ച് കഴുകി തന്നെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ നീളത്തിലാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത്. ഓരോ കോവയ്ക്കും 6 കഷ്ണങ്ങളാക്കിയിട്ട് റൗണ്ടിൽ കട്ട് ചെയ്താലും നല്ലത് തന്നെയാണ്. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു ഇങ്ങനെ കട്ട് ചെയ്യാമെന്ന്. വീഡിയോ ഓണാക്കിയാൽ പിന്നെ സക്കിക്കുട്ടീൻ്റെ കൈയും കാലൊക്കെ ജസ്റ്റ് അവൾക്കൊന്ന് അതിൽ കാണിച്ചിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ കോവക്ക എടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്. ഫോണിൽ നോക്കിയിട്ട് എടുക്കുന്നതുകൊണ്ട് തന്നെ അവളെ കൈ അതിലെത്തിയെന്നാണ് അവളുടെ ഒരു വിചാരം. വിചാരമല്ല, അങ്ങനെയാണല്ലോ തോന്നുക, അടുത്തുള്ളത് പോലെ തോന്നുമല്ലോ. കുക്കിങ്ങും പരിപാടിയൊക്കെ ചെയ്യുന്ന സമയത്ത് അവൾ ഒരു സ്റ്റൂളും ഇട്ടിട്ട് എൻ്റെ അടുത്ത് തന്നെ കൂടെ തന്നെ ഉണ്ടാവും കേട്ടോ, ഓരോ കാര്യങ്ങളും കഥകളൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഞാൻ വോയിസ് കൂടുതൽ അങ്ങനെ കൊടുക്കലില്ല എന്ന് മാത്രം. അപ്പോൾ ഇതാ നമ്മുടെ കോവക്ക വെക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ചധികം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കടുകിട്ട് കടുക് പൊട്ടിയതിന് ശേഷം പിന്നെ നമ്മുടെ അരിഞ്ഞു വെച്ച കോവയ്ക്കയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതൊന്ന് നല്ലപോലെ ഇളക്കി കൊടുത്തിട്ട് ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ അതുപോലെ തന്നെ കുറച്ചല്ല ഒരു എന്താ ഇതൊന്ന് പെരങ്ങി കിട്ടാൻ പാകത്തിനുള്ള മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുകയാണ്. ഇങ്ങനെ മഞ്ഞപ്പൊടിയും മുളക് പൊടിയൊന്നും ഇടാതെ നമ്മൾ അരിഞ്ഞപാട് തന്നെ അതിലേക്ക് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഉപ്പൊക്കെ ഒന്ന് മിക്സാക്കി തിരുമ്മി വെച്ചിട്ട് ആ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്താലും മതിയാവും. അപ്പോൾ അതാ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് അതിലിതാ ഒരു പച്ചമുളകും കൂടെ കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര കഷ്ണം സവാളയും കൂടെ ഞാൻ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ വീഡിയോയിൽ പെട്ടിട്ടില്ല. സവാള അല്ലെങ്കിൽ പിന്നെ ചെറിയുള്ളി ഇട്ടാലും മതി കേട്ടോ, നല്ല ടേസ്റ്റാണ്. കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണം. അവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തില്ല കേട്ടോ. അതിനെപ്പോഴും ക്ഷാമം തന്നെയാണ്. തീ നല്ലപോലെ കുറച്ച് വെച്ചിട്ട് അത് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. കോവക്ക വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് തീ കുറച്ച് തന്നെ വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അതാ അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് ഞാൻ മീനും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അത് മറ്റേ മാന്തൾ പോലെയല്ല, നല്ല ഇടങ്ങേറുണ്ടായിരുന്നു ഇതിൻ്റെ തൊലിയൊന്ന് പൊളിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം മീനൊക്കെ ഒന്ന് നന്നാക്കി എടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ കോവയ്ക്കൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ, കുഴഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ വെള്ളം ചേർക്കാതെ തന്നെ നമ്മൾ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അതിന് തീ കുറച്ച് വെച്ചാൽ മതി, ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കുകയും ചെയ്യുക. അപ്പോൾ അതാ മീനിൽ മസാലയൊക്കെ പുരട്ടിയെടുക്കുന്ന ആ സമയം വരെ ഞാനൊന്ന് തുറന്ന് വെച്ചും കൂടെ വേവിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ കോവക്ക. അപ്പം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും പിന്നെ കുറച്ച് സുർക്കയും കൂടെ ഒഴിച്ച് കൊടുക്കലുണ്ട്. എപ്പോഴും മീൻ വറുക്ക് ഇങ്ങനെ പൊരിക്കുന്ന സമയത്ത് മസാല പുരട്ടുമ്പോൾ മീനാണെങ്കിലും ചിക്കനാണെങ്കിലൊക്കെ ഞാൻ സുർക്ക വിനാഗിരി ചേർത്ത് കൊടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കോവക്ക മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വെക്കുന്നവരൊക്കെ ഉണ്ടാവില്ലേ, വെക്കാത്തവർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അത് മാത്രം മതി നമുക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. പച്ചക്കറികളൊക്കെ കഴിക്കാൻ മടിയുള്ളവർക്ക് ഇതുപോലെയൊക്കെ ചെയ്ത് കഴിക്കലായിരിക്കും കേട്ടോ കുറച്ചുകൂടെ നല്ലത്. കാരണം എന്താ വെച്ചാൽ ഒരു 2 3 4 കറികളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കും, അത് ചോറിൻ്റെ ഒരു സൈഡിൽ അങ്ങനെ വെച്ച് ലാസ്റ്റ് വരെ വെക്കും. പിന്നെ ലാസ്റ്റ് അത് കഴിക്കാൻ ഒറ്റയ്ക്ക് കഴിക്കാൻ മടിയായിരിക്കും, പിന്നെ അത് കളയലാണല്ലേ പതിവ്. അപ്പം ഇതുപോലെ ഒരു കറിയൊക്കെ ആണെങ്കിൽ എങ്ങനെയെങ്കിലും നമ്മൾ ചോറിൽ കൂട്ടി കുഴച്ച് കഴിക്കുമ്പോൾ അതെങ്ങനെയെങ്കിലും നമ്മളെ വയറ്റിലെത്തിക്കോളും. അപ്പം അതിനുള്ള ആ പച്ചക്കറികൾ കഴിക്കാനുള്ള ഒരു ടിപ്പും കൂടിയാണ് കേട്ടോ ഇത്. അപ്പം ഇങ്ങനെയൊക്കെ ആക്കിയിട്ട് ചോറിൽ നല്ലോണം കൂട്ടി കുഴച്ച് അങ്ങനെ കഴിച്ചാൽ മതി. വേറൊരു കറിയും ഇല്ലാത്തതിൻ്റെ സ്ഥിതി നമുക്ക് മനസ്സിലാവില്ല കേട്ടോ, കറി ഒഴിച്ചതുപോലെ തന്നെ ഉണ്ടാവും. അപ്പോൾ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് ഇതാ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പാത്രമൊക്കെ കഴുകുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ സക്കിക്കുട്ടി ഇവിടെ ഭയങ്കര വായനയിലാണ് കേട്ടോ. അവൾക്ക് എക്സാമുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത് ഈ വീഡിയോ വരുമ്പം എക്സാമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇത് 2 ദിവസം മുന്നത്തെ മലയാളം എക്സാമിൻ്റെ ആ ഒരു ടൈമിൽ എടുത്ത് വെച്ച വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പം ഞാൻ തേങ്ങയൊക്കെ പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ ആ തേങ്ങമുറി ഇതുപോലെ വെള്ളത്തിലിട്ട് വെക്കലാണ്. അപ്പം ഇതുപോലെ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എന്താ ഒരു കൊഴുപ്പ് പോലെ വരും. അത് ചുരണ്ടി കളഞ്ഞിട്ട് വീണ്ടും വെള്ളം മാറ്റി കൊടുക്കണം. അപ്പോൾ ഇന്നിപ്പോൾ ആരും ഇങ്ങനെയൊന്നും ചെയ്യലൊന്നും ഉണ്ടാവില്ല, ഫ്രിഡ്ജൊക്കെ ഉള്ളവരാണല്ലോ എല്ലാവരും. അപ്പോൾ ഫ്രിഡ്ജ് ഇല്ലാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പം കുറച്ചൊരു സോപ്പ് പൊടിയൊക്കെ ഇട്ടിട്ട് ഞാൻ മൊത്തത്തിൽ കൗണ്ടർ ടോപ്പും ഗ്യാസും നമ്മുടെ കറണ്ടടുപ്പും എല്ലാം ഒന്ന് തുടച്ചെടുക്കുകയാണ്. ചെറിയ ചെറിയ ഉറുമ്പുണ്ട്, അപ്പം അത് അതിൽ കൂടെയൊക്കെയാണ് കയറി വരുന്നതെന്ന് അറിയില്ല. അപ്പം ഞാൻ ഇതുപോലെ രാത്രി നല്ല പോലെ തുടച്ച് വെക്കും. അങ്ങനെ ആവുമ്പം ഉറുമ്പും വരില്ല. അപ്പോൾ മിക്സിയും എല്ലാം നമ്മുടെ എന്താ മീനും ഇതൊക്കെ പൊരിച്ചോണ്ട് തന്നെ ഫുള്ള് എണ്ണമെഴുക്കും കാര്യങ്ങളൊക്കെ തെറിച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പം അതുപോലെ ഇതുപോലെ ഒന്ന് തുടച്ചെടുത്താൽ നല്ല സ്മെല്ലും ആയിരിക്കും. അതുപോലെ എണ്ണമെഴുക്കിൽ പിന്നെ ഉറുമ്പും കാര്യങ്ങളൊന്നും വന്നിരിക്കില്ല. അപ്പോൾ രാത്രി നമ്മുടെ കിച്ചണൊക്കെ നല്ലപോലെ വൃത്തിയാക്കി ഇടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. രാവിലെ നമ്മൾ പണിയെടുക്കുന്ന സമയത്ത് എങ്ങനെയാണോ വൃത്തിയാക്കുന്നത് അതുപോലെ തന്നെ നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ രാത്രിയും വൃത്തിയാക്കിയിടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ രാവിലെ നമ്മൾ അടുക്കളയിലേക്ക് വരുന്ന സമയത്ത് നല്ല അടിപൊളിയായിട്ട് തന്നെ നല്ല എനർജിയോട് കൂടെ തന്നെ നമുക്ക് വരാൻ വേണ്ടിയിട്ട് കഴിയും. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വീഡിയോക്ക് എല്ലാവരും ഒരു ലൈക്ക് തരിക. അതുപോലെ തന്നെ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക കേട്ടോ. എന്തെങ്കിലുമൊക്കെ സ്റ്റിക്കറൊക്കെ ഒന്ന് കമൻറ്റ് ഇടുക. നിങ്ങളെ കമൻറ്റൊക്കെ കാണുമ്പോഴാണ് നമുക്ക് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ഒരു ആവേശം കൂടുള്ളൂ. ഇപ്പം അല്ലേലേ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് മടിയാണ്. വേറൊന്നുമല്ല, നമ്മുടെ ചാനലിൻ്റെ അവസ്ഥ വളരെ ദുർഘടമായ വഴിയിലൂടെയാണ് കേട്ടോ കടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഒരു പ്രതീക്ഷയൊന്നുമില്ല, എന്നാലും ജസ്റ്റ് എല്ലാവരുടെ വിശേഷം ഒന്ന് അറിയാലോ എന്ന് വിചാരിച്ചിട്ട് വീഡിയോ ഇടുന്നു എന്ന് മാത്രം. നമ്മൾ കൗണ്ടർ ടോപ്പൊക്കെ തുടക്കുന്ന സമയത്ത് കുറച്ചൊരു സോപ്പ് പൊടി ഇട്ട് നല്ലൊരു മണമുള്ള സോപ്പ് പൊടിയൊക്കെ ഇട്ടിട്ടൊന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ ശരിക്കും നമ്മളൊന്ന് കഴുകിയെടുത്തൊരു ഫീലാണ് കേട്ടോ. നല്ലൊരു ഫ്രഷ്നെസ് തന്നെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ക്ലീനിങ് സൊല്യൂഷനും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് തുടക്കുന്നവരായിരിക്കില്ലേ എല്ലാവരും. ഇനി അതൊന്നും ഇല്ലാത്തവരാണെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഇനിയിപ്പം നമ്മൾ പാത്രം കഴുകി വൃത്തിയാക്കുന്ന പോലെ തന്നെ നമ്മുടെ സിങ്കും നല്ലപോലെ കഴുകി വൃത്തിയാക്കി തുടച്ചെടുക്കുക കേട്ടോ, രാത്രി പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ ഇതാ കുറച്ച് പാലുണ്ടായിരുന്നു. അപ്പോൾ പാല് തിളപ്പിച്ചത് ഞാൻ ഇതുപോലെ വെള്ളത്തിലിറക്കി വെക്കുകയാണ് കേട്ടോ ചെയ്യുക. രാവിലെ ആകുമ്പോഴത്തേക്ക് കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് രാവിലെ ചായക്ക് എടുക്കാനുള്ള പാലാണ്. അപ്പോൾ അതൊക്കെ വെള്ളത്തിലിറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രിഡ്ജ് ഇല്ലാത്തവർ ഇതുപോലെയുള്ള ടിപ്പുകളൊക്കെ ചെയ്ത് നോക്കുക കേട്ടോ. ഫ്രിഡ്ജ് ഇല്ലാത്തവർ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യും കൂടെ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ it's me Arshida. Bye, take care. അസ്സലാമു അലൈക്കും.